ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാവുമ്പോൾ ഞാനൊരു അഞ്ചോ പത്ത് പൊതിക്കെട്ട് പാർസലെടുത്ത് പൊതിഞ്ഞ് ഒരിടത്ത് വയ്ക്കും. ഉച്ചയ്ക്ക് ആ വഴിയെ പോന്ന, പാതയോരത്തോടെ കടന്നു പോകുന്ന കഴിവില്ലാത്ത, ആഹാരം കഴിക്കാൻ വഴിയില്ലാത്ത ആളുകൾ വന്നിട്ട് ഓരോ കെട്ടെടുത്ത് പോകും. പക്ഷേ ഇരുപത്തിയാറ് കൊല്ലം മുമ്പ് തൃശ്ശൂർ ആലിയ ഇൻ്റർനാഷണലിൻ്റെ ഹോട്ടലിൻ്റെ പിറകിൽ ബീപ്പയിൽ നിന്ന് എച്ചിൽ പാത്രത്തിൽ നിന്ന് ഒരാഴ്ച ഞാനും കുട്ടികളും ഭാര്യയും ഭക്ഷണം വാരി കഴിച്ചിട്ടുണ്ട്. കാവ്യനീതി എന്ന് പറഞ്ഞത് ഞാൻ അതുകൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ തിരുവോണത്തിനൊരാഴ്ച മുമ്പ് ആലിയ ഇൻ്റർനാഷണൽ ഹോട്ടലിൻ്റെ പിറകിലെ ബീപ്പയിൽ നിന്ന് പട്ടികളോടൊപ്പം ഭക്ഷണം വാരി ആർത്തിയോടെ കഴിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. രണ്ടാമത്തെ കാര്യം, ഞാൻ ഏറ്റവും കൂടുതൽ ജോലി ചെയ്തിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ അക്കാദമിയുടെ മുമ്പിലാണ്. ചെയ്ത ജോലി പിക്കാസ് എടുത്ത് കേബിളിന് കുഴി കുഴിക്കുന്ന ജോലിയാണ്. ഒരാൾ താഴ്ചയിൽ ചെറിയ കുഴിയിലിരുന്ന് നാലഞ്ച് വർഷം ആ ജോലി ചെയ്തിട്ടുണ്ട്. കോട്ടയത്തും വന്ന് കേബിളിന് കുഴി കുത്തിയിട്ടുണ്ട്. പക്ഷേ അക്കാദമിയുടെ മുമ്പിലായിരുന്നു ഏറ്റവും കാഠിന്യമുള്ള കല്ല് നിറഞ്ഞ സ്ഥലം. അക്കാദമിയിൽ കയറിപ്പോകുന്ന സാഹിത്യകാരന്മാരെ പത്തിരുപത് വർഷങ്ങൾക്കപ്പുറം ഉറ്റുനോക്കിയ ഒരു മനുഷ്യനാണ് ഞാൻ. കാവ്യനീതി അവിടെയും സംഭവിച്ചു. കാവ്യം കൂടെ നിന്നു. രണ്ടായിരത്തി അഞ്ചിൽ അക്കാദമി അവാർഡ് സ്വീകരിക്കാൻ പറ്റി. പത്ത് വർഷം രണ്ടു വട്ടമായിട്ട് കേരള സാഹിത്യ അക്കാദമി അംഗമായിരിക്കാൻ കഴിഞ്ഞു. ഇതൊക്കെയാണ് കാവ്യനീതി, ഇതൊക്കെയാണ് കാലത്തിൻ്റെ നീതി. ആ കാലത്തിനും ആ കാവ്യനീതിക്കും ഞാൻ എന്നെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എനിക്ക് വാക്കുകൾ ഇടവന്നു. എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ സ്നേഹം അറിയിക്കട്ടെ.
Thank you, sir.